ജാസ്മിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സഹതാപം തോന്നുന്നു. മികച്ച പൊട്ടൻഷ്യലുള്ള ഒരു പെൺകുട്ടി. ഒരുപക്ഷെ സീസണിലെ വിന്നറൊക്കെ ആയേക്കാൻ മറ്റാരെക്കാളും അർഹതയുണ്ടായിരുന്നൊരു കുട്ടി. ജാസ്മിൻ ജാഫറെക്കുറിച്ച് മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഖിൽ മാരാരുടെ പ്രതികരണമാണിത്. ഷോ അങ്ങനെ കാണാത്തതുകൊണ്ട് അധികം അറിയില്ല. എന്നാലും ജാസ്മിൻ നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്കൊക്കെ കണ്ട് പലതും അറിയാമെന്നും മാരാർ പറയുന്നു. ലോകത്തിൻ കഥയറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് 10 ദിവസം തൊട്ട് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഹൗസിനുള്ളിൽ ഉള്ളവരെ അറിയിച്ചു. അതൊരു സീരിയലായിരുന്നു, bigg boss എന്നൊക്കെ പറയാനാകില്ല. താൻ എത്രത്തോളം സൈബർ അറ്റാക്കിന് വിധേയയാകുന്നു എന്നറിഞ്ഞിട്ടും വലിയ കോൺഫിഡന്റോടുകൂടി അവിടെ പിടിച്ചു നിന്ന മത്സരാർത്ഥിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. അവരുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ശരിതെറ്റുകളോ വൈകൃതങ്ങളോ അല്ല താൻ പറയുന്നതെന്നും അഖിൽ പറയുന്നു. അതിനേക്കാൾ തനിക്കു ചുറ്റും നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ മനസ്സാന്നിധ്യത്തോടുകൂടി അതിജീവിക്കാൻ കരുത്ത് കാട്ടിയ 23 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി, ബിഗ് ബോസിൽ തന്നെ വന്നു പോയിട്ടുള്ള ഒരു ധീരയായ കുട്ടി എന്നൊക്കെ പറയാം. ഒരു 6 മാസം കഴിയുമ്പോൾ ഈ വെറുപ്പൊക്കെ മാറും. ഈ സമൂഹം അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും, അഖിൽ മാരാർ പറയുന്നു.